ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഉമ്മച്ചിൻ്റെ ഏട്ടത്തിൻ്റെ മക്കളൊക്കെ ഞങ്ങളെ പെരേക്ക് വിരുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പച്ചി പണി കഴിഞ്ഞ് വരാൻ കുറച്ച് ടൈം ഉണ്ടാവും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചായത്തോട്ടത്തിൽ പോവാണ്. മലമ്മ പോവാന്നാണ് ആദ്യം തീരുമാനിച്ചത്. ഉപ്പച്ചി പണി കഴിഞ്ഞ് വരണമെങ്കിൽ കുറേ ടൈം ഉണ്ടാവും, അതുകൊണ്ട് മലമ്മ പോകുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ചായത്തോട്ടത്തേക്ക് പോവാന്ന് കരുതി ഇതിലൂടെ.
വെള്ളം വരുന്ന
ഇത് ഫിദ ഫാത്തിമ, ചിഞ്ചു, ഇത് ലിയ ഫാത്തിമ, വാക്കുട്ടി, ഇത് മിന്നു, ഇങ്ങോട്ട്, ഇത് മിന്നു, ലിന, ഇത് ഞാനി, അല്ല ഇത് പൊന്നു, അൽന. അപ്പൊ നമ്മളിങ്ങനെ കാട്ടിക്കൂടൊക്കെ കേറി പോവാട്ടോ. ആ ഇതാ തോട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഈ പാറ നിങ്ങൾ കണ്ട ഓർമ്മയുണ്ടോ? ഈ പാറ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചെന്നായിരുന്നു. ഓർമ്മയുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. നോക്കൂ, അരുവികൾ മലയിന്റെ മേലിൽ നിന്ന് ഇറങ്ങി വരുന്ന അരുവികൾ. യോ യോ, എന്ത് രസമാണ് കാണാൻ. കളിക്കായിരുന്നു, പക്ഷെ കുളിച്ചു പോയി. അങ്ങാടൊരു റോഡുണ്ട്, അത് കഴിഞ്ഞിട്ട് ആടെ. അന്ന് പിന്നെ വീട് മറ്റേ നിങ്ങളൊക്കെ വീട് എടുക്കുന്നുണ്ട്. പിന്നെ
എത്തിയ കൂടെ
ഈ ഇടവഴിയിലൂടെയൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്.
തുറക്കുന്നു തോന്നില്ല.
എന്ത് രസമാണ് ഇത് കാണാൻ. അതൊക്കെ അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. ഗൈസ്, ഇവിടുന്ന് നല്ല വൈബാണ് കേട്ടോ. മിന്നു വരൊക്കെ ഓടിച്ചാടി തുടങ്ങാൻ തുടങ്ങി.
ഇവിടെ അട്ടുണ്ട്.
ഞാനും
ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം.
പിഞ്ചോമന മക്കളെ ചോരക്കായി കലയുന്ന നന്നായി കൂട്ടം. മരിച്ചത് ഞാനല്ല, നീയാണ് മുസ്ലിം. ഫാസിസ തടവറയിൽ അടിമയായി നീ എന്ന് തീരും, എന്ന് നേരൻ മോചനം നേടുമെന്നേ. ഫലസ്തീൻ ചിരിയെന്നത് കാണാൻ കിനാവൽ.
ഞങ്ങളെ സ്കൂളിൽ കാണുന്ന അതെങ്ങനെ ഉണ്ടാവാന്ന് ഒരു മൊട്ട പോലൊന്ന് അത് കഴിഞ്ഞിട്ട് അത് വളർത്ത. ഞങ്ങള് കുറച്ച് കളിച്ച് ചെടീൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി കളിച്ചൊക്കെ ഇനി നേരെ പോവാണ്. ഈ കൂടെ ഇനി ഞങ്ങള് പോകുമ്പോ വന്ന് വരുമ്പോ അതായത് പോ വന്നത്. ഇപ്പൊ ഇനി നേരെ വേറൊരു വഴിയിലൂടെ പോവുകയാണ് ഗൈസ്.
ഗൈസ്,
നമ്മുടെ പാട്ട്. അപ്പൊ ഗൈസ്, ഇവിടെയൊക്കെ നല്ല വ്യൂ ആണ്. ഇവിടെ വരാത്തവരൊക്കെ ഇവിടെ വരിക, എൻജോയ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മേലൊക്കെ ആയിട്ട് കുറേ റിസോർട്ടൊക്കെ ഉണ്ട്. ഇൻഷാല്ല നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ അവിടേക്കൊക്കെ പോവും ഇൻഷാല്ല. അപ്പോൾ ഇവിടെ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും വരിക.
ഇവിടുന്ന് ഓടിയാ ഈ കല്ലുകൊണ്ട് നിറഞ്ഞ് ചുടല്.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അസ്സലാമു അലൈക്കും.